Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനുമായിട്ടാണ്. അതായത് ഹാഫ് ജാക്കറ്റ് പോലെ തോന്നുന്ന മോഡലിൽ ഹാൻഡ് വർക്ക് ചെയ്ത നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. പ്രൈസ് വെറും 499 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അതും ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫസ്റ്റ് വൺ വരുന്ന നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡാട്ടോ. നമുക്ക് ഹൽദിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു മാംഗോ യെല്ലോയിൽ കണ്ടോ, നമുക്കിത് ഹാഫ് ജാക്കറ്റ് പോലെ തോന്നുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. നോക്കി എത്ര റിച്ച് ആയിട്ട് ഇതിന്റെ ഈ ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത് നോക്കി. ഒരു 1000 എബോ റേറ്റ് നിങ്ങൾക്ക് മറ്റെവിടുന്നും ഈ ഒരു മോഡൽ കുർത്തിക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എനിക്ക് അത്ര ഉറപ്പാണ് കേട്ടോ. നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഹോൾസെയിൽ റേറ്റിലും താഴെയാണ്. 499 രൂപയ്ക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ലൈനിങ് വരുന്ന ക്രേപ്പാണ്. മെയിൻ മെറ്റീരിയൽ വരുന്നത് ഫോക്സ് ജോർജറ്റ് ആണ്. 46 47 ലെങ്തിലാട്ടോ നമ്മൾ ചെയ്യുന്നത്. സ്ലീവ് വരുന്നത് 3/4 വിത്തൗട്ട് ലൈനിങ്ങിലാണ്. അതുപോലെ തന്നെ ലെങ്ത് ഞാൻ പറഞ്ഞു 46-ലാണെന്ന്. അത് നമുക്ക് ഹൈറ്റ് കുറവുള്ളവരാണെങ്കിൽ ലെങ്ത് നമ്മൾ ലെങ്ത് കുറച്ച് കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ പറയുന്ന ഹൈറ്റിൽ ലെങ്തിൽ ചെയ്ത് തരുന്നതായിരിക്കും. ഇനി മാക്സിമം 47 ലെങ്ത് വരെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ ഇത് 3/4 സ്ലീവിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഫുൾ സ്ലീവിലോ സ്മോൾ സ്ലീവിലോ ചെയ്യും. അതുപോലെ തന്നെ വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങിലും ചെയ്ത് തരുന്നതാണ്. അതുപോലെ എക്സ്ട്രാ സ്മോൾ മുതൽ XXL വരെയാണ് ഈ 499 എന്ന് പറയുന്ന പ്രൈസിൽ അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. എല്ലാ സൈസുകാർക്കും നമ്മുടെ പർച്ചേസ് ചെയ്യാൻ സാധിക്കണം. അതുകൊണ്ട് എല്ലാ സൈസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഇതേപോലൊക്കെ ചെയ്യുമ്പോൾ വരത്തുള്ളൂ കേട്ടോ. അപ്പൊ ഫസ്റ്റ് ഞാൻ പറഞ്ഞു നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡാണ്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് കളറായ ബ്ലാക്ക് ആട്ടോ. ബ്ലാക്കിൽ അങ്ങോട്ട് ആ വർക്ക് വരുമ്പോഴത്തേ ആ ഒരു ഭംഗി നോക്കി നിങ്ങൾ നോക്കി എത്ര ഹെവി ഹാൻഡ് വർക്കാണ് നോക്കി ചെയ്തിരിക്കുന്നത്. ഈ ഒരു 499 എന്നൊരു പ്രൈസിൽ മറ്റെവിടെന്നെങ്കിലും ഈ ഒരു കുർത്തി ഈ ഇത്രയും ഹാൻഡ് വർക്ക് ചെയ്ത് എ ലൈൻ പാറ്റേണിൽ ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു കുർത്തി പർച്ചേസ് ചെയ്യാൻ സാധിക്കുമോ? അത്രയും പ്രൈസ് കുറവിൽ നമ്മൾ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാട്ടോ. ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ അടിപൊളി ഐറ്റംസ്, അതായത് മറ്റൊരിടത്തൊന്നും കിട്ടാത്ത അത്രയ്ക്കും അടിപൊളി ഐറ്റംസ് നിങ്ങൾക്ക് ഏറ്റവും വിലക്കുറവിൽ ഞങ്ങൾ കൊണ്ടു തരുന്നതായിരിക്കും. കാരണം എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന പോലെ നല്ല ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത പാർട്ടി വെയർ കളക്ഷനൊക്കെ ചിലപ്പം കാണുമ്പോൾ നമുക്ക് എന്താ പറയുക ഒരു താല്പര്യം തോന്നാം, എനിക്കും വേണമെന്ന് തോന്നാം. പക്ഷെ അതിന്റെ ബഡ്ജറ്റ് കേൾക്കുമ്പോഴേക്കും 3000-ഉം 4000-ഉം ഒക്കെ കേൾക്കുമ്പോഴേക്കും നമ്മുടെ ആഗ്രഹം നമ്മളങ്ങ് ഉപേക്ഷിക്കില്ലേ. പക്ഷെ Mithram collection നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും ലോ പ്രൈസിൽ ഏറ്റവും സൂപ്പർ കളക്ഷൻസ് കൊണ്ടുവരുന്നതാണ്. നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായാൽ മാത്രം മതി. ഇത് ബ്ലാക്കിൽ റൗണ്ട് നെക്കിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ എ ലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. എ ലൈൻ വേണ്ട, സ്ലിറ്റഡ് വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. ലൈനിങ് വരുന്നത് ക്രേപ്പാണ്. സ്ലീവ് 3/4 വിത്തൗട്ട് ലൈനിങ്ങിൽ. അതുപോലെ തന്നെ വിത്ത് ലൈനിങ്ങിന് വേണമെങ്കിലും ചെയ്തു തരാം. 499 രൂപ പ്രൈസ് വരുന്നുള്ളൂ.
ഇതാ ഇങ്ങനെയാണ് വർക്കിന്റെ ക്ലോസർ വരുന്നത്. ഒന്ന് നോക്കിക്കോളൂ, ഇങ്ങനെ കേട്ടോ വർക്കിന്റെ ക്ലോസർ ലുക്ക് വരുമ്പോഴേ. നമുക്കപ്പം നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഒരു ഓറഞ്ചിന്റെ പേസ്റ്റൽ ഷെയ്ഡാട്ടോ. ഇതാ ഇങ്ങനെയാണേ ആ വർക്കിന്റെ ഹാൻഡ് വർക്ക് വരുന്നത്. ഇതാ ഇങ്ങനെയാട്ടോ. നമുക്കിത് പെട്ടെന്ന് നോക്കുമ്പോൾ ഇതൊരു ഹാഫ് ജാക്കറ്റ് പോലെ തോന്നും, ആ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് ആണ് ചെയ്തിരിക്കുന്നത്. പ്രൈസ് 499 ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സ്ട്രാ സ്മോൾ മുതൽ XXL വരെയാണ് ഈ ഒരു 499 എന്ന് പറയുന്ന പ്രൈസിൽ അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിലും പ്രൈസ് റേഞ്ചിൽ ചെറിയൊരു വ്യത്യാസത്തോടുകൂടി പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്ലൂ കളർ ആട്ടോ. സ്കൈ ബ്ലൂവിന്റെ ഡാർക്ക് ഉണ്ടല്ലോ, ആ ഒരു കളറാട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. നല്ലൊരു റൗണ്ട് നെക്കിൽ നല്ല ഭംഗിയായിട്ട് നല്ല ഹെവി ആയിട്ട് റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ്. Only 499, all Kerala free shipping. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻസ് ആണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ 4 വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കും, അതിൽ മാത്രം ഫോളോ അപ്പ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ ഇന്നലെ നമ്മൾ സെക്കൻഡ് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. ഇന്ന് നമുക്ക് സെക്കൻഡ് വീഡിയോ ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ. ഈവനിങ്ങിൽ നമുക്ക് സെക്കൻഡ് വീഡിയോ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവേയിൽ മാക്സിമം എല്ലാവരും പങ്കെടുക്കുക. ഗീവ് അവേയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി വരുന്ന യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് നല്ലൊരു ക്യാപ്ഷൻ കൊടുത്ത് നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. 24 അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിന്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇനി ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ ഗീവ് അവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നറെ കാത്തിരിക്കുന്ന നല്ല അടിപൊളി കുർത്തീസ് ആട്ടോ. അപ്പൊ മാക്സിമം എല്ലാവരും പങ്കെടുക്കുക. അപ്പൊ നമുക്കിനി ഈവനിങ്ങിൽ കാണാം. Thank.